സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
Chelakkara government LP സ്കൂളിൽ താളലയം 2024 എന്ന പേരിൽ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. ചേലക്കര ഗ്രാമപഞ്ചായത്ത് അംഗം ടി ഗോപാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇപ്പൊ പഠിക്കുന്നത് നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം, അല്ലേ? നിങ്ങളുടെ ഇടയിൽ കഴിവുള്ള, ഇപ്പൊ വിജയ പറഞ്ഞില്ലേ, അതുപോലെ കഴിവുള്ള ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തില്. എല്ലാം വേണം, വേണ്ടേ? കലാകാരന്മാർ വേണം, വേണ്ടേ? സിനിമാ നടന്മാർ വേണം, അതുപോലെ തന്നെ അഭിനയിക്കാൻ കഴിവുള്ള ആളുകളുണ്ടാവണം, പാട്ട് പാടാൻ കഴിവുള്ളവരുണ്ടാവണം, പാട്ട് എഴുതാൻ കഴിവുള്ളവരുണ്ടാവണം. അങ്ങനെയൊക്കെ വ്യത്യസ്ത മേഖലകളിൽ കഴിവും പ്രാപ്തിയുമുള്ള നാളെയുടെ പ്രതീക്ഷയാണ് എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ. മനസ്സിലായോ? അപ്പൊ ഇപ്പൊ പഠിച്ചത് ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ പറയില്ലേ? 50 വർഷം നിങ്ങളെല്ലാവരും മിണ്ടാതിരിക്കുകയാണെങ്കിൽ 50 വർഷം മുന്നേ എന്നെ പഠിപ്പിച്ച ടീച്ചർ പഠിപ്പിച്ച ഒരു പദ്യം ഞാൻ ചൊല്ലാം. ചൊല്ലട്ടെ? 50 വർഷം മുന്നെയാണ് കേട്ടോ. ഇന്നത്തെ മാതിരി ടീച്ചർ അന്ന് എന്നോടൊക്കെ ഇങ്ങനെ നല്ല അടി അടിക്കും. പഠിച്ചു വന്നില്ലെങ്കിൽ നല്ല അടി, അതൊക്കെ ക്ലാസ്സിൽ നിന്ന് പിടിച്ച് പുറത്തേക്ക് നിർത്തും. അപ്പൊ അങ്ങനെ ടീച്ചർ ഇങ്ങനെ തല്ലിയിട്ട് ഞാൻ പഠിച്ചത് അപ്പോഴും മറന്നിട്ടില്ല. എന്താ പറയാ, പാടില്ല, ഞാൻ ഇങ്ങനെ പറയാം കേട്ടോ. ഒന്നാനും കുന്നുമ്മൽ ലോരാടി മണ്ണുമ്മൽ ഒരായിരം കിളി കൂടുവെച്ചു, കൂട്ടിനിളം കിളി താമരപ്പൈങ്കിളി താനിരുന്നാടുന്ന പൊന്നോല. 4 വരി. ഇത് ഞാൻ എന്നോ പഠിച്ചതാ. നിങ്ങളെ പോലെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അന്ന് എൻ്റെ ടീച്ചർ എന്നെ പഠിപ്പിച്ചു തന്നതാ. അപ്പോ നിങ്ങളിവിടെ നടക്കുന്ന നിങ്ങൾക്ക് ആ കഴിവുകളുണ്ടല്ലോ, അത് പരിപോഷിപ്പിക്കുക. അതല്ലേ ടീച്ചർമാരും മാതാപിതാക്കളും എല്ലാവരും PTA committee എല്ലാം ചേർന്ന് ഇത്തരത്തില് ഒരു കലോത്സവം നടത്തുന്നത് നിങ്ങളുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരാനും നാളുകളിൽ അറിയപ്പെടുന്ന കലാകാരന്മാരായി ചേലക്കരയുടെ ഈ കുഗ്രാമത്തിൽ നിന്നും ഉണ്ടാകണം. വേണ്ടേ? ടീച്ചർ പറഞ്ഞില്ലേ നേരെ, സ്നേഹത്തിന്റെ പ്രതീകമായ താളലയം എന്നാണ് പേരിട്ടിരിക്കുന്നത്.
PTA president MK Vijayan അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത തുള്ളൽ കലാകാരൻ സുരേഷ് കാളിയത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
കല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സൃഷ്ടി എന്നാണ് അത്രേ. എന്താണ്?
കല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സൃഷ്ടിക്കുക എന്നാണത്രേ. പുതിയതിനെ ഉണ്ടാക്കുക, ഉള്ളതിനെ പലതും കൂട്ടിയോജിപ്പിക്കുക, ഉള്ളതിനെ ഏറ്റവും മിനുക്കിയെടുത്തിട്ട് നന്നാക്കി അവതരിപ്പിക്കുക. ഇതെല്ലാം കലയുടെ ധർമ്മമാണ് എന്നാണ്. അപ്പൊ അത് ചെയ്യുന്ന ആളുകളാണ് നമ്മൾ എന്ത് പറയുക, കലാകാരന്മാര് എന്ന് പറയുക. അപ്പൊ നമ്മള് എന്തുകൊണ്ടാണ് കലാ വിഷയങ്ങള് ഇങ്ങനെ ഈ കലോത്സവങ്ങളും അതേപോലെ കായിക മത്സരങ്ങളുടെ നമ്മുടെ ഇടയിൽ ഇത്രയധികം ഭംഗിയായിട്ട് നടത്തപ്പെടേണ്ടത്? നമുക്ക് വെറുതെ പുസ്തകം മാത്രം വായിച്ചാ പോരെ? അത് പോരാ. നമ്മളുടെ മനസ്സ് വികസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പുസ്തകങ്ങൾക്ക് അപ്പുറത്ത് നമ്മുടെ സർഗാത്മകമായ പ്രവൃത്തികൾക്ക് പ്രാധാന്യം കൊടുക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കലകളും കായിക അഭ്യാസവും എന്ന് പറയുന്നത്.
Headmistress Laila teacher, Chelakkara BRC BPC K Pramod, PTA vice president Rajesh Panicker, senior അധ്യാപിക സബിത ടീച്ചർ, SMC chairman N Soman തുടങ്ങിയവർ സംസാരിച്ചു.
1, 2, 3, 4, 1, 2, 3, 4. പഠിച്ചോ? അപ്പൊ നമ്മൾ എന്ത് പഠിച്ചു എന്നറിയോ? നമ്മളൊരു താളം പഠിക്കുക ചെയ്തത്. ഈ താളത്തിന്റെ പേര് ഞങ്ങളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞ ചെമ്പട താളം എന്ന് പറയും. എന്താ പറയാ? ചെമ്പ് എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? അടാന്നും കേട്ടിട്ടുണ്ടാവും അല്ലേ? പക്ഷെ നമ്മൾ ചെമ്പടാന്ന് കേട്ടിട്ടുണ്ടോ? ധനമെന്നുള്ളതു മോഹിക്കുമ്പോൾ, ധനമെന്നുള്ളതു മോഹിക്കുമ്പോൾ വിനയമൊരുത്തനുമില്ലിഹ നൂനം. ധനമെന്നുള്ളതു മോഹിക്കുമ്പോൾ വിനയമൊരുത്തനുമില്ലിഹ നൂനം. തനയൻ ജനകനെ വഞ്ചന ചെയ്യും, തനയൻ ജനകനെ വഞ്ചന ചെയ്യും. ജനകൻ തനയനെ വധവും കൂട്ടും, തനയൻ ജനകനെ വഞ്ചന ചെയ്യും. ജനകൻ തനയനെ വധവും കൂട്ടും. അനുജൻ ജ്യേഷ്ഠനെ.
Right vision news, Chelakkara.